ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലോ മറ്റോ ഒക്കെ നിക്കാഹ് നടക്കാണ്, ഒരു ചെറുപ്പക്കാരൻ നിക്കാഹ്.
ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലോ മറ്റോ ഒക്കെ നിക്കാഹ് നടക്കാണ്, ഒരു ചെറുപ്പക്കാരൻ നിക്കാഹ്.
ആ നിക്കാഹ് നടക്കുമ്പോ സഹോദരിമാര് സംബന്ധിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ നിക്കാഹ് പറഞ്ഞാലും പറഞ്ഞാലും പുതിയ യുഗത്തിൽ പിറന്ന പുതിയ പടപ്പുകളായ സ്ത്രീകൾ, അങ്ങനെ പറയാൻ നല്ലപോലെ ബഹുമാനിച്ചുകൊണ്ട്, പുതിയ പടപ്പുകളായ ഒരു തരം സഹോദരിമാരിങ്ങോട്ട് വന്നു, ആ ആ അങ്ങനെ ഇവിടെ വ്യത്യാസമൊന്നുമില്ല, ഇവിടെ എന്തുണ്ടെന്നാണ്, ആ അവിടെ സ്വാതന്ത്ര്യം, അങ്ങനെ ഉണ്ടാക്കി സ്വാതന്ത്ര്യം തീർക്കരുത്.
കുറച്ച് പുതിയ യുഗത്തിൽ പിറന്ന പുതിയ പടപ്പുകളായ സ്ത്രീകൾ, അങ്ങനെ പറയാൻ നല്ലപോലെ ബഹുമാനിച്ചുകൊണ്ട്, പുതിയ പടപ്പുകളായ ഒരു തരം സഹോദരിമാരിങ്ങോട്ട് വന്നിട്ട് ആ ആ അങ്ങനെ ഇവിടെ വ്യത്യാസമൊന്നുമില്ല, ഇവിടെ എന്തുണ്ടെന്നാണ്, ആ അവിടെ സ്വാതന്ത്ര്യം, അങ്ങനല്ലേ, ആ അവിടെ ഫ്രീഡം ഉണ്ട്, തീർക്കരുത്. ചില നാടുകളിലൊക്കെ ഇപ്പൊ കടന്നു കയറ്റം സൃഷ്ടിച്ചിട്ടുണ്ട്.
ചില നാടുകളിലൊക്കെ ഇപ്പൊ കടന്നു കയറ്റം സൃഷ്ടിച്ചിട്ടുണ്ട്.
ഒരു മിഠായി കൊടുക്കുക എന്ന് പറഞ്ഞ സംവിധാനത്തിൽ.
മിഠായി കൊടുക്കുക സംവിധാനത്തിൽ.
സുബ്ഹാനല്ലാഹ്. അത് ഒന്നാമത്തെ വസിയ്യത്തായ തൗബ.
അത് ഒന്നാമത്തെ വസിയ്യത്തായ തൗബ.
അത് കഴിഞ്ഞാൽ അടുത്തത് ഖനാഅത്ത്.
അത് കഴിഞ്ഞാൽ ഖനാഅത്ത്.
ഖനാഅത്തൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് അറിയില്ല.
ഖനാഅത്തൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് അറിയില്ല.
കാരണം നമ്മളോട് അങ്ങനൊക്കെ പറഞ്ഞാൽ അതൊക്കെ പഴയ കാലത്തെ വേളെന്ന് കേൾക്കാറ് ഇപ്പത്തെ ആൾക്കാർ പറയാം.
കാരണം നമ്മളോട് അങ്ങനൊക്കെ പറഞ്ഞാൽ അതൊക്കെ പഴയ കാലത്തെ വേളെന്ന് ഇപ്പത്തെ ആൾക്കാർ പറയും.
ഖനാഅത്തിന്റെ മേഖലൊക്കെ പറഞ്ഞാൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞ ഒരു ഒരു കഴിവില്ലേ, അത് വല്ലാത്തൊരു കഴിവാണ്.
ഖനാഅത്തിന്റെ മേഖലൊക്കെ പറഞ്ഞാൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞ ഒരു ഒരു കഴിവില്ലേ, വല്ലാത്തൊരു കഴിവാണ്.
പക്ഷെ നമ്മളെ മനസ്സിലിപ്പോ വരച്ചിരിക്കുന്ന പ്ലാൻ അതല്ല.
നമ്മളെ മനസ്സിലിപ്പോ വരച്ചിരിക്കുന്ന പ്ലാൻ അതല്ല.
മനസ്സിൽ ഓരോരുത്തരുടെയും മനസ്സിൽ വരച്ചിരിക്കുന്ന പ്ലാന് പാകത്തിന് എന്നുള്ളതിനേക്കാളും എങ്ങനെയാണ് എങ്ങനെയാ വരച്ചിരിക്കുന്നത്?
മനസ്സിൽ ഓരോരുത്തരുടെയും മനസ്സിൽ വരച്ചിരിക്കുന്ന പ്ലാന് പാകത്തിന് എന്നുള്ളതിനേക്കാളും എങ്ങനെയാണ് എങ്ങനെയാ വരച്ചിരിക്കുന്നത്?
മതിയായ സൗകര്യത്തിന് വിശാലമായ രീതിയിൽ അങ്ങനെ വരച്ചിരിക്കുന്നത്.
മതിയായ സൗകര്യത്തിന് വിശാലമായ രീതിയിൽ എങ്ങനെ വരച്ചിരിക്കുന്നത്.
അങ്ങനെ ആകുമ്പോ അങ്ങനെ ആകുമ്പോ ഒരുപാട് ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്.
അങ്ങനെ ആകുമ്പോ അങ്ങനെ ആകുമ്പോ ഒരുപാട് ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്.
ഇവന് പാകത്തിന് ഏകദേശമൊക്കെ ഒരു ഒരു ആയിരമോ ആയിരത്തി ഇരുന്നൂറോ ഒക്കെ സ്ക്വയർ ഫീറ്റ് ഒക്കെ മതി.
ഇവന് പാകത്തിന് ഏകദേശമൊക്കെ ഒരു ആയിരമോ ആയിരത്തി ഇരുന്നൂറോ ഒക്കെ സ്ക്വയർ ഫീറ്റ് ഒക്കെ മതി.
പക്ഷെ ഇവന്റെ മനസ്സിലുള്ള ചിത്രം അങ്ങനല്ല.
പക്ഷെ ഇവന്റെ മനസ്സിൽ ചിത്രം അങ്ങനല്ല.
ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ നാളെ അവിടുത്തെ കണ്ടില്ലേ ആ ഒരു ചിത്രത്തിൽ, ആ അങ്ങനത്തെ ഒന്ന്.
ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ നാളെ അവിടുത്തെ കണ്ടില്ലേ ആ ചിത്രത്തിൽ, അങ്ങനത്തെ ഒന്ന്.
അല്ല, അതിനിപ്പോ ഒരു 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 കോടി രണ്ട് കോടി ആ അതൊന്നും പ്രശ്നമാക്കണ്ട, കുറച്ചൊക്കെ കട ഏതായാലും ജീവിതത്തിൽ പറഞ്ഞാലേ അങ്ങനത്തെ ഒന്ന്.
അല്ല, അതിനിപ്പോ ഒരു ഒരു കോടി രണ്ട് കോടി ആ അതൊന്നും പ്രശ്നമാക്കണ്ട, കുറച്ചൊക്കെ കട ഏതായാലും ജീവിതത്തിൽ പറഞ്ഞാലേ അങ്ങനത്തെ ഒന്ന്.
പിന്നെ പിന്നെ കുറെ ചിത്രങ്ങൾ വേറെയുണ്ട്.
പിന്നെ പിന്നെ കുറെ ചിത്രങ്ങൾ വേറെയുണ്ട്.
അങ്ങനൊക്കെ ആകുമ്പോ ഈ ഖനാഅത്ത് എന്ന് പറഞ്ഞ സംഗതിയിലേക്ക് എത്താൻ വലിയ പാട് വരും,
അങ്ങനൊക്കെ ആകുമ്പോ ഈ ഖനാഅത്ത് എന്ന് പറഞ്ഞ സംഗതിയിലേക്ക് എത്താൻ വലിയ പാട് വരും,
വലിയ പ്രയാസം വരും. ആ ഉപദേശം കൂടി സ്വീകരിച്ചിട്ട് വേണം മൂന്നാമത്തെ മക്കാമാകുന്ന സുഹുദിലേക്ക് വരാൻ.
വലിയ പ്രയാസം. ആ ഉപദേശം കൂടി സ്വീകരിച്ചിട്ട് വേണം മൂന്നാമത്തെ മക്കാമാകുന്ന സുഹുദിലേക്ക് വരാൻ.
ആ സുഹുദിലേക്ക് വരാൻ അത് ചെറിയൊരു സംഗതി ആവൂല, വലിയൊരു സംഗതിയാണ്.
സുഹുദിലേക്ക് വരാൻ ചെറിയൊരു സംഗതി ആവില്ല, വലിയൊരു സംഗതിയാണ്.
സുഹുദിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ തൊട്ടടുത്ത മർത്തബയിലേക്ക് വരണം.
സുഹുദിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ തൊട്ടടുത്ത മർത്തബയിലേക്ക് വരണം.
അങ്ങനെ ആ വസിയത്തുകളൊക്കെ പാലിച്ച് സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യൻ ശരീഅത്തുൽ Islam ഇൽ നിന്ന് അല്പം പോലും തെറ്റാതെ, മായാതെ, മറയാതെ നല്ല മുറുകെ പിടിച്ച് ജീവിക്കുന്ന മനുഷ്യൻ മഹാന്മാരുടെ റൂട്ടിലേക്ക് പോകുമ്പോ അയാൾക്ക് സൂക്ഷ്മതയുടെ വഴിയായിട്ട് തീവ്രമായ പരിശ്രമങ്ങൾ അയാൾക്ക് അനിവാര്യമാണ്.
അങ്ങനെ ആ വസിയത്തുകളൊക്കെ പാലിച്ച് സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യൻ Islam ഇൽ നിന്ന് അല്പം പോലും തെറ്റാതെ, മായാതെ, മറയാതെ നല്ല മുറുകെ പിടിച്ച് ജീവിക്കുന്ന മനുഷ്യൻ മഹാന്മാരുടെ റൂട്ടിലേക്ക് പോകുമ്പോ അയാൾക്ക് സൂക്ഷ്മതയുടെ വഴിയായിട്ട് തീവ്രമായ പരിശ്രമങ്ങൾ അയാൾക്ക് അനിവാര്യമാണ്.
ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ കാര്യമായിട്ടുള്ള ത്വരീഖത്ത് എന്താ?
ബഹുമാനപ്പെട്ട ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ കാര്യമായിട്ടുള്ള ത്വരീഖത്ത് എന്താ?
ഇത്തിബാഉൽ കിതാബി വസ്സുന്ന.
ഇത്തിബാഉൽ കിതാബി വസ്സുന്ന.
ഖുർആനും സുന്നത്തും ആധാരമാക്കി വഴിയാക്കി സ്വീകരിച്ച് മുന്നോട്ട് നീങ്ങുക.
ഖുർആനും സുന്നത്തും ആധാരമാക്കി വഴിയാക്കി സ്വീകരിച്ച് മുന്നോട്ട് നീങ്ങുക.
മക്കളൊക്കെ വിളിച്ചിട്ട് മഹാനവർകൾ പറഞ്ഞു, ശിഷ്യന്മാരോടൊക്കെ എപ്പോഴും പറയും, ഇത്തബിഊ വലാ തബ്തദിഊ, നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റി ജീവിക്കണം.
മക്കളൊക്കെ വിളിച്ചിട്ട് മഹാനവർകൾ പറഞ്ഞു, ശിഷ്യന്മാരോടൊക്കെ എപ്പോഴും പറയും, വലാ തബ്തദിഊ, നിങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവിക്കണം.
വലാ തബ്തദിഉ, പുതുതായി നിങ്ങൾ ഒന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
വലാ തബ്തദിഉ, പുതുതായി ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും.
ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും.
നിങ്ങൾ എന്നോട് തെറ്റരുത് കേട്ടോ, ഞാനൊരു ഉദാഹരണം പറയാം.
നിങ്ങൾ എന്നോട് തെറ്റരുത് കേട്ടോ, ഞാൻ ഉദാഹരണം പറയാം.
ഇത്തിബായിനും ഇബ്തിദായിനും രണ്ടിനും ഉദാഹരണം പറഞ്ഞ പറയാൻ പറ്റൂലേ?
ഇത്തിബായിനും ഇബ്തിദായിനും രണ്ടിനും ഉദാഹരണം പറഞ്ഞ പറയാൻ പറ്റൂലേ?
പറഞ്ഞു നോക്ക്.
പറഞ്ഞു.
ഇത്തിബാ എങ്ങനെയാണ്?
ഇത്തിബാ എങ്ങനെയാണ്?
നിങ്ങളെ വീട്ടിൽ ഇപ്പൊ ഒരു പത്തൊൻപത് ആൾക്കാരെ നിങ്ങൾ സൽക്കരിച്ചു.
നിങ്ങളെ വീട്ടിൽ ഇപ്പൊ ഒരു പത്തൊൻപത് ആൾക്കാരെ നിങ്ങൾ സൽക്കരിച്ചു.
എന്താ അവിടുത്തെ ഇത്തിബാ?
എന്താ അവിടുത്തെ ഇത്തിബാ?
അവർക്ക് കൈ കഴുകാനൊക്കെ ഉള്ള വെള്ളം അങ്ങനെ ഒരു ഭാഗത്ത് റെഡിയാക്കി, നല്ല മേശക്കെട്ട് കസേരക്കെട്ട് അവരെ സൽക്കരിക്കണം.
അവർക്ക് കൈ കഴുകാനൊക്കെ ഉള്ള വെള്ളം അങ്ങനെ ഒരു ഭാഗത്ത് റെഡിയാക്കി, നല്ല മേശക്കെട്ട് കസേരക്കെട്ട് അവരെ സൽക്കരിക്കണം.
അവരെ മുന്നിലേക്ക് നിങ്ങൾ ഭക്ഷണം അങ്ങനെ കൊണ്ടുപോയി കൊടുത്തു, പ്ലേറ്റൊക്കെ വെച്ച് അല്ലേ, ഭക്ഷണം അങ്ങനെ ഓരോരുത്തരും മുന്നിൽ വെച്ച് കഴിക്കാനുള്ള സൗകര്യപ്പെടുത്തി കൊടുത്തു.
അവരെ മുന്നിലേക്ക് നിങ്ങൾ ഭക്ഷണം അങ്ങനെ കൊണ്ടുപോയി കൊടുത്തു, പ്ലേറ്റൊക്കെ വെച്ച് അല്ലെ, ഭക്ഷണം അങ്ങനെ ഓരോരുത്തരും മുന്നിൽ വെച്ച് കഴിക്കാനുള്ള സൗകര്യപ്പെടുത്തി കൊടുത്തു.
അതാണ് എന്ത് മാർഗം?
അതാണ് എന്ത് മാർഗം?
സുന്നത്തായ മാർഗം. നല്ല ശൈലിയാണ്, നല്ല കൂലിയാണതിന്.
സുന്നത്തായ മാർഗം, നല്ല ശൈലിയാണ്, നല്ല കൂലിയാണത്.
അതേ സമയത്ത് അവിടെ ഒരു ഇബ്തിദായിന്റെ ശൈലി പറയാം, ഒരു പുത്തൻ ശൈലി, ഫാഷൻ വേണമെങ്കിൽ അതിനെ ഒരു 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 മോഡലിനോ അല്ലെങ്കിൽ ഇപ്പോ പുതുതായിട്ട് വന്ന ഹൈലൈറ്റിന്നോ എന്തെങ്കിലുമൊക്കെ പേരിട്ട് വിളിക്കാം.
അതേ സമയത്ത് അവിടെ ഇബ്തിദായിന്റെ ശൈലി പറയാം, ഒരു പുത്തൻ ശൈലി, ഫാഷൻ വേണമെങ്കിൽ അതിനെ ഒരു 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 മോഡലിനോ അല്ലെങ്കിൽ ഇപ്പോ പുതുതായിട്ട് വന്ന ഹൈലൈറ്റിനോ എന്തെങ്കിലുമൊക്കെ പേരിട്ട് വിളിക്കാം.
അങ്ങനെ പേര് പലതിനിടുമല്ലോ.
അങ്ങനെ പേര് പലതിനിടുമല്ലോ.
എന്താണ് ആ ശൈലി?
എന്താണ് ആ ശൈലി?
അത് അവിടെ വന്ന ആളുകളോടൊക്കെ പറഞ്ഞു, ഭക്ഷണം വേണ്ടവർ അങ്ങോട്ട് നീങ്ങുക, എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്, ഭക്ഷണം കഴിച്ചു പോവുക.
അത് അവിടെ വന്ന ആളുകളോടൊക്കെ പറഞ്ഞു, ഭക്ഷണം വേണ്ടവർ അങ്ങോട്ട് നീങ്ങുക, എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്, ഭക്ഷണം കഴിച്ചു പോവുക.
അപ്പൊ പോയി നോക്കുമ്പോ വലിയൊരു ചെമ്പിലുണ്ട് ഭക്ഷണം, ഓരോരുത്തരും പ്ലേറ്റ് കൊണ്ട് ഇങ്ങനെ വാരി എടുത്തിട്ട് ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല, ടേബിളൊന്നുമില്ല, നിന്നങ്ങനെ കഴിക്കന്നെ.
അപ്പൊ പോയി നോക്കുമ്പോ വലിയൊരു ചെമ്പിലുണ്ട് ഭക്ഷണം, ഓരോരുത്തരും പ്ലേറ്റ് കൊണ്ട് ഇങ്ങനെ വാരി എടുത്തിട്ട് ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല, ടേബിളൊന്നുമില്ല, നിന്ന് അങ്ങനെ കഴിക്കുന്നു.
അപ്പൊ അത് കാണുമ്പോഴും പുറത്ത് ചില ആളുകൾ പറയുന്നുണ്ട്, അവിടെ അങ്ങനെ കേട്ടോ, അങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ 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 ഓരോ തെങ്ങലും ചാരി നിന്നിട്ട് ഓരോരുത്തരും ഇങ്ങനെ അടിച്ചു മിന്നി ഓരോരുത്തരും പോയി.
അപ്പൊ അത് കാണുമ്പോഴും പുറത്ത് ചില ആളുകൾ പറയുന്നുണ്ട്, അവിടെ അങ്ങനെ കേട്ടോ, അങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ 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 ഓരോ തെങ്ങലും ചാരി നിന്നിട്ട് ഓരോരുത്തരും ഇങ്ങനെ അടിച്ചു ഓരോരുത്തരും പോയി.
ഇതെന്താ സാധനം?
ഇതെന്താ സാധനം?
ഇത് ഇബ്തിദാ, പുത്തനാശയം, പുതുതായിട്ടുണ്ടായോ.
പുത്തനാശയം, പുതുതായിട്ടുണ്ടായി.
ഇനി ഇനിയിപ്പോ പുതിയ മോഡലിൽ ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ക്ലച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദാഹരണം പറയാം.
ഇനി ഇനിയിപ്പോ പുതിയ മോഡലിൽ ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ക്ലച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദാഹരണം പറയാം.
അപ്പുറത്ത് സഹോദരിമാരില്ലേ?
അപ്പുറത്തെ സഹോദരിമാരില്ലേ?
ഉണ്ടോ?
ഉണ്ടോ?
ആ എന്നാ സന്തോഷമാണ്, ഓലും കൂടി ഉണ്ടാകുമ്പോൾ സന്തോഷം.
ആ എന്നാ സന്തോഷമാണ്, ഓലും കൂടി ഉണ്ടാകുമ്പോ സന്തോഷം.
നമ്മളെ വയത് ശരിക്കും ഫലപ്പെടും.
നമ്മളെ വയത് ശരിക്കും ഫലപ്പെടും.
അതുകൊണ്ടാണ് ആ ഓലും കൂട്ടിയിട്ട് പറഞ്ഞു.
അതുകൊണ്ടാണ് ആ ഓലും കൂട്ടിയിട്ട് പറഞ്ഞത്.
ഓലെ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ, ഓലെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു ഭാഗമല്ലേ.
ഓലെ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ, ഓലെ നമ്മളെ പ്രധാനപ്പെട്ട ഒരു ഭാഗമല്ലേ.
എന്ത് സഹോദരിമാരെ, ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലോ മറ്റോ ഒക്കെ നിക്കാഹ് നടക്കാണ് ഒരു ചെറുപ്പക്കാരൻ നിക്കാഹ്.
എന്ത് സഹോദരിമാരെ, ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലോ മറ്റോ ഒക്കെ നിക്കാഹ് നടക്കാണ് ഒരു ചെറുപ്പക്കാരൻ നിക്കാഹ്.
ആ നിക്കാഹ് നടക്കുമ്പോ സഹോദരിമാർ സംബന്ധിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ നിക്കാഹ് നടക്കുമ്പോ സഹോദരിമാരെ സംബന്ധിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അവർക്ക് ഒരുക്കിയ മറയുടെ അപ്പുറം കണ്ടില്ലേ, മറയുടെ അപ്പുറത്ത് നിക്കാഹിനെ അവർ സാക്ഷ്യം വഹിച്ചു, ദുആയിന് ആമീനൊക്കെ പറഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ച് തെറ്റുണ്ടോ?
അവർക്ക് ഒരുക്കിയ മറയുടെ അപ്പുറം കണ്ടില്ലേ, മറയുടെ അപ്പുറത്ത് നിക്കാഹിന് അവർ സാക്ഷ്യം വഹിച്ചു, ദുആയിന് ആമീനൊക്കെ പറഞ്ഞു, ഭക്ഷണം കഴിച്ച് തെറ്റുണ്ടോ?
ഏ തെറ്റൊന്നുമില്ല.
ഏ തെറ്റൊന്നുമില്ല.
അതേ സമയത്ത് പുരുഷന്മാരിരിക്കുന്ന ഒരു സൊഫിന്റെ ഇപ്പുറത്ത് മുഖാമുഖമായിട്ടോ പിന്നിലോ നേരെയൊക്കെ ഇരുന്നാലോ
അതേ സമയത്ത് പുരുഷന്മാരിരിക്കുന്ന ഒരു സൊഫിന്റെ ഇപ്പുറത്ത് മുഖാമുഖമായിട്ടോ പിന്നിലോ നേരെയൊക്കെ ഇരുന്നാലോ
അത് ബിദ്അത്താണ്, അത് ഇബ്തിദാണ്.
അത് ബിദ്അത്താണ്, അത് ഇബ്തിദാണ്.
ദീനിൽ ഇതുവരെ കാണാത്ത ഒരു സംസ്കാരം പുതുതായിട്ട് കൊണ്ടുവന്ന.
ദീനിൽ ഇതുവരെ കാണാത്ത ഒരു സംസ്കാരം പുതുതായിട്ട് കൊണ്ടുവന്നു.
എവിടുന്നോ ഒരു നിക്കാഹിൽ സൽക്കാരത്തിൽ ഇവൻ കണ്ടു.
എവിടുന്നോ ഒരു നിക്കാഹിലെ സൽക്കാരത്തിൽ ഇവൻ കണ്ടു.
ഇവൻ കുറച്ച് പെണ്ണുങ്ങളോട് മറ്റവരൊക്കെ പറഞ്ഞു, നിങ്ങൾ അവിടെ വന്നിരുന്നോളി, അവിടെ ഒരു മൊയിലര് സ്വീപ്പാക്കുകയാണെങ്കിൽ ആ മൊയിലരെ പറഞ്ഞാക്കണം, വേറെ മൊയിലരെ കൊണ്ടുവരാൻ നിക്കാഹിന്.
ഇവൻ കുറച്ച് പെണ്ണുങ്ങളോട് മറ്റുള്ളവരൊക്കെ പറഞ്ഞു, നിങ്ങൾ അവിടെ വന്നിരുന്നോളൂ, അവിടെ ഒരു മൊയിലര് സ്വീപ്പാക്കുകയാണെങ്കിൽ ആ മൊയിലരെ പറഞ്ഞാക്കണം, വേറെ മൊയിലരെ കൊണ്ടുവരാൻ നിക്കാഹിന്.
നിക്കാഹിനൊരു മൊയിലേര് വേണമെന്നില്ല.
നിക്കാഹിനൊരു മൊയിലേര് വേണമെന്നില്ല.
അത് വലിയനിപ്പുറത്തും സബ്ബജത്ത് കാണും, മറ്റേ ആൾക്ക് കപിൽത്തൊന്നും പറയാൻ കിട്ടിയാണ് നടുവിലൊരാൾ ആവശ്യമൊന്നുമില്ല.
അത് വലിയനിപ്പുറത്തും സബജത്ത് കാണും, മറ്റേ ആൾക്ക് കവിത്തൊന്നും പറയാൻ കിട്ടിയാൽ നടുവിലൊരാൾ ആവശ്യമൊന്നുമില്ല.
ഇത് ചെല്ലണത് അങ്ങോട്ടും കൊണ്ട് മാറിപ്പോയിട്ട് ഭർത്താവ് വലിയും മറ്റേ ആള് സോജു ആകണ്ടെന്ന് കരുതിയിട്ടാണ്, മാറിപ്പോകണ്ടെന്ന് കരുതിയിട്ട് ഒരു സഹായത്തിനാണ് ചൊല്ലിക്കൊടുക്കുന്ന,
ചെല്ലണത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ട് ഭർത്താവ് വലിയും മറ്റേ ആള് സോജു ആകണ്ടെന്ന് കരുതിയിട്ടാണ്, പോകണ്ടെന്ന് കരുതിയിട്ട് ഒരു സഹായത്തിനാണ് ചൊല്ലിക്കൊടുക്കുന്നത്,
സഹായത്തിനാണ് നിങ്ങൾ ചൊല്ലിക്കൊടുക്കുന്നത്.
സഹായത്തിനാണ് നിങ്ങൾ ചൊല്ലിക്കൊടുക്കുന്നത്.
ആ സംഭാവന അത് പിന്നെ നമ്മളെ കൂടപ്പിറപ്പാണല്ലോ, അത് നമ്മൾ കൊടുക്കണല്ലോ, കുറക്കാൻ പാടില്ലല്ലോ.
സംഭാവന അത് പിന്നെ നമ്മളെ കൂടപ്പിറപ്പാണല്ലോ, അത് നമ്മൾ കൊടുക്കണല്ലോ, കൊടുക്കാൻ പാടില്ല.
ഇൻഷാ Allah നല്ല സംഭാവന കൊടുക്കുക, Allah കബൂൽ ചെയ്യുമാറാകട്ടെ.
നല്ല സംഭാവന കൊടുക്കുക, ചെയ്യുമാറാകട്ടെ.
അപ്പൊ സഹോദരങ്ങളെ, അവിടെ മുഷക്കലായ ഒരു രീതി അല്ലെ, പുതിയത് സൽക്കാരങ്ങൾക്കൊക്കെ സൽക്കാരങ്ങൾക്ക് സ്ത്രീകൾക്ക് അവിടെ സൗകര്യമുണ്ട് എന്ന് പറഞ്ഞാലും കുറച്ച് പുതിയ യുഗത്തിൽ പിറന്ന പുതിയ പടപ്പുകളായ സ്ത്രീകൾ, അങ്ങനെ പറയാൻ നല്ലപോലെ ബഹുമാനിച്ചുകൊണ്ട്, പുതിയ പടപ്പുകളായ ഒരു തരം സഹോദരിമാരിങ്ങോട്ട് വന്നിട്ട് ആ ആ അങ്ങനെ ഇവിടെ വ്യത്യാസമൊന്നുമില്ല, ഇവിടെ എന്തുണ്ടെന്നാണ്, ആ അവിടെ സ്വാതന്ത്ര്യം, അങ്ങനല്ലേ, ആ അവിടെ ഫ്രീഡം ഉണ്ട്, ഇവിടെ സ്വാതന്ത്ര്യം ഉണ്ട്.
അപ്പൊ സഹോദരങ്ങളെ, അവിടെ മുശക്കലായ ഒരു രീതി അല്ലെ, പുതിയത് സൽക്കാരങ്ങൾക്കൊക്കെ സൽക്കാരങ്ങൾക്ക് സ്ത്രീകൾക്ക് അവിടെ സൗകര്യമുണ്ട് എന്ന് പറഞ്ഞാലും പുതിയ യുഗത്തിൽ പിറന്ന പുതിയ പടപ്പുകളായ സ്ത്രീകൾ, അങ്ങനെ പറയാൻ നല്ലപോലെ ബഹുമാനിച്ചുകൊണ്ട്, പുതിയ പടപ്പുകളായ ഒരു തരം സഹോദരിമാരിങ്ങോട്ട് വന്നു, ആ ആ അങ്ങനെ ഇവിടെ വ്യത്യാസമൊന്നുമില്ല, ഇവിടെ എന്തുണ്ടെന്നാണ്, ആ അവിടെ സ്വാതന്ത്ര്യം അങ്ങനല്ലേ, ഫ്രീഡം ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട്.
സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങാടിയിൽ നിന്ന് കച്ചവടമായി കൊണ്ടുവരണ സ്വാതന്ത്ര്യം ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ഇവിടെ പ്രശ്നമൊന്നുമില്ല.
സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ അങ്ങാടി കച്ചവടം കൊണ്ടുവരണ സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആരെയും പ്രശ്നം ഉണ്ടാക്കിയാൽ വിഭാഗീയതന്റെ പേരിൽ കേസ് കൊടുക്കും, ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും.
ആരെ പ്രശ്നം ഉണ്ടാക്കിയാൽ വിഭാഗീയതന്റെ പേരിൽ കേസ് കൊടുക്കും, ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും.
എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
നഊദു ബില്ലാ.
ഇല്ല സഹോദരിമാരെ, നിങ്ങളിൽ ഒറ്റാളെ ശ്രമം കൊണ്ടും അങ്ങനത്തെ ഒരു വിധേയത്വ സൽക്കാരത്തിൽ ഉണ്ടാക്കിയെടുക്കരുത്.
സഹോദരിമാരെ, നിങ്ങളിൽ ഒറ്റാളെ ശ്രമം കൊണ്ടും അങ്ങനത്തെ ഒരു വിധേയത്തൊരു സൽക്കാരത്തിലും ഉണ്ടാക്കിയെടുക്കരുത്. ആ കൊടുക്കുന്ന ഭക്ഷണത്തിനും ആ ഉണ്ടാക്കുന്ന കല്യാണത്തിനും നല്ല കൂലി കിട്ടാൻ, ദാമ്പത്യ ജീവിതം വഷളാകാതിരിക്കാൻ, നല്ല റാഹത്തോടെ കാര്യങ്ങളൊക്കെ നടക്കാൻ, അൽഹംദുലില്ലാ, സുന്നത്തായ മാർഗങ്ങൾക്ക് ഒന്നും എതിര് നിൽക്കരുത്.
ആ കൊടുക്കുന്ന ഭക്ഷണത്തിനും ആ ഉണ്ടാക്കുന്ന കല്യാണത്തിനും നല്ല കൂലി കിട്ടാൻ, ദാമ്പത്യ വഷളാകാതിരിക്കാൻ, നല്ല റാഹത്തോടെ കാര്യങ്ങൾ സുന്നത്തായ മാർഗങ്ങൾക്ക് നിൽക്കരുത്.
പിന്നെയും ഞാൻ ഉപ്പമാരോടും ഉമ്മമാരോടൊന്നുകൂടി പറഞ്ഞത് കൊണ്ട് പറയട്ടെ, കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ നടക്കുന്ന ഒരുപാട് അനാചാരങ്ങളുണ്ട്.
പിന്നെയും ഉപ്പമാരോടും ഉമ്മമാരോടൊന്നുകൂടി പറയട്ടെ, കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ നടക്കുന്ന ആചാരങ്ങളുണ്ട്.
സുന്നത്തുകൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് കല്യാണം തുടക്കം മുതൽ ഒടുക്കം വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്തിബാ ചെയ്ത് നടത്തണം.
സുന്നത്തുകൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് കല്യാണം തുടക്കം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് നടത്തണം.
അതിന് എതിരായിട്ടുള്ള ബിദ്അത്ത് എന്തെങ്കിലും ഒന്ന് നടന്നുപോയാൽ നിങ്ങൾ പതിനായിരം ആളുകൾക്ക് ഭക്ഷണം കൊടുത്താലും എത്ര സൗകര്യങ്ങൾ സംവിധാനങ്ങൾ അവിടെ ഉണ്ടാക്കിയാലും വലിയ വലിയ എത്ര ആളുകൾ വന്നു എന്ന് പറഞ്ഞാലും സുന്നത്തിന് എതിരായിട്ട് ഒരു ഹറാമോ ഒരു വഷളാകുന്നൊരു സംഗതിയോ ഉണ്ടാക്കി വച്ചാൽ കൊടുക്കുന്ന ഭക്ഷണവും സ്വീകരിക്കുന്ന സൽക്കാരവും വൃഥാവിലായി പോകും.
അതിനെതിരായിട്ടുള്ള ബിദ്അത്ത് എന്തെങ്കിലും പോയാൽ പതിനായിരം ആളുകൾക്ക് ഭക്ഷണം കൊടുത്താലും എത്ര സൗകര്യങ്ങൾ സംവിധാനങ്ങൾ അവിടെ ഉണ്ടാക്കിയാലും വലിയ വലിയ എത്ര ആളുകൾ പറഞ്ഞാലും എതിരായി ഹറാമോ വഷളാകുന്ന സംഗതിയോ ഉണ്ടാക്കി വച്ചാൽ കൊടുക്കുന്ന ഭക്ഷണവും സ്വീകരിക്കുന്ന സൽക്കാരവും വൃഥാവിലായി പോകും.
ജീവിതത്തിന്റെ തുടക്കത്തിലേക്ക് പാദമൂന്നുന്ന ആ സഹോദരന്റെ ജീവിതം തുടക്കം മുതലേ വഷളായി പോകും.
ജീവിതത്തിന്റെ തുടക്കത്തിലേക്ക് പാദമൂന്നുന്ന ആ സഹോദരന്റെ ജീവിതം തുടക്കം മുതലേ വഷളായി പോകും.
പിന്നെയോ ബാക്കിയുള്ളത് പറയേണ്ടതില്ലല്ലോ.
പിന്നെയോ ബാക്കി പറയേണ്ടതില്ലല്ലോ.
അതുകൊണ്ട് അത്തരത്തിലൊരു മുസീബത്തും ഉണ്ടാക്കി തീർക്കരുത്.
അതുകൊണ്ട് അത്തരത്തിലൊരു മുസീബത്തും ഉണ്ടാക്കി തീർക്കരുത്.
ചില നാടുകളിലൊക്കെ ഇപ്പൊ കടന്നു കയറ്റം സൃഷ്ടിച്ചിട്ടുണ്ട്.
ചില നാടുകളിലൊക്കെ ഇപ്പൊ കടന്നു കയറ്റം സൃഷ്ടിച്ചിട്ടുണ്ട്.
ഒരു മിഠായി കൊടുക്കുക എന്ന് പറഞ്ഞ സംവിധാനത്തിൽ സുബ്ഹാനല്ലാഹ്, അന്യപുരുഷന്മാര് വരി വരിയായി നിന്ന് ആ അന്യ സ്ത്രീയുടെ കയ്യിലേക്ക് കൊടുക്കുന്ന ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ട് യാതൊരു മടിയും ഇല്ലാതെ, എന്തൊരു എന്തൊരു രീതിയാണ് സഹോദരങ്ങളെ.
മിഠായി കൊടുക്കുക സംവിധാനത്തിൽ അന്യപുരുഷന്മാര് വരിയായി നിന്ന് ആ അന്യ സ്ത്രീയുടെ കയ്യിലേക്ക് കൊടുക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് യാതൊരു മടിയില്ലാതെ, എന്തൊരു എന്തൊരു രീതിയാണ് സഹോദരങ്ങളെ.
പെണ്ണുങ്ങൾ പോയിട്ട് പുതുനാരിക്ക് കുറച്ച് മിഠായി കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് സന്തോഷത്തിനാണ്.
പെണ്ണുങ്ങൾ പോയിട്ട് പുതുനാരിക്ക് മിഠായി കൊടുത്തു സന്തോഷത്തിനാണ്.
സ്ത്രീകളിൽപ്പെട്ടൊരു വിഭാഗം അന്വേഷണത്തിന് പോകുന്നതും അവരെ വിട്ടേക്കുന്നതും സുന്നത്താണ്, അതിൽ തെറ്റൊന്നുമില്ല.
സ്ത്രീകളിൽപ്പെട്ടൊരു വിഭാഗം അന്വേഷണത്തിന് പോകുന്നതും അവരെ വിട്ടേക്കുന്നതും സുന്നത്താണ്, ഇല്ല.
പെണ്ണുങ്ങൾ പോയിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോ പുതിയാപ്പള നേരത്തെ പോയി കണ്ടതിനേക്കാളും വിവരങ്ങൾ അറിയാൻ കഴിയും.
പെണ്ണുങ്ങൾ പോയിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോ പുതിയാപ്പള നേരത്തെ പോയി കണ്ടതിനേക്കാൾ അറിയാൻ കഴിയും.
കാരണം പുതുമാരന് കാണുന്നതിനൊരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്.
കാരണം പുതുമാരന് കാണുന്നതിനൊരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്.
അപ്പൊ അന്വേഷണത്തിന് കുറച്ച് സ്ത്രീകൾ നമ്മളെ വീട്ടിൽ നിന്നൊരു വണ്ടിയിൽ അങ്ങോട്ട് പോയി ആ പുതിയ പെണ്ണുമായിട്ടൊന്ന് സംസാരിച്ചു, ഒന്ന് ഇരുന്നു, ഒന്ന് നടന്നു, ഒന്ന് ഭക്ഷണം കഴിച്ചു.
അപ്പൊ അന്വേഷണത്തിന് കുറച്ച് സ്ത്രീകൾ നമ്മളെ വീട്ടിൽ വണ്ടിയിൽ അങ്ങോട്ട് പോയി ആ പുതിയ പെണ്ണുമായിട്ട് സംസാരിച്ചു, ഒന്ന് ഇരുന്നു, ഒന്ന് നടന്നു, ഭക്ഷണം കഴിച്ചു.
അവർ നോക്കേണ്ടതും പറയേണ്ടതൊക്കെ ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുമല്ലോ.
അവര് നോക്കേണ്ടതും പറയേണ്ടതൊക്കെ ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുമല്ലോ, അതിന് തെറ്റൊന്നുമില്ല.
അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ അതേ സമയത്ത് ആ പേരും പറഞ്ഞിട്ട് അന്യപുരുഷന്മാര് വരി വരിയായി നിന്നിട്ട് പുതിയ പെണ്ണിന് മിഠായി കൊടുക്കുമ്പോ അതൊരു തെറ്റ് തന്നെയാ.
പക്ഷേ അതേ സമയത്ത് ആ പേരും പറഞ്ഞിട്ട് അന്യപുരുഷന്മാര് വരി വരിയായി നിന്നിട്ട് പുതിയ പെണ്ണിന് മിഠായി കൊടുക്കുമ്പോ അതൊരു തെറ്റ് തന്നെയാ.
പെണ്ണുങ്ങൾ മിഠായി കൊടുക്കും പോലെ അല്ലാതെ ഈ അന്യ ആണുങ്ങൾക്ക് അവിടെ കൈമാറ്റത്തിന് പെർമിഷൻ ഇല്ല.
പെണ്ണുങ്ങൾ മിഠായി കൊടുക്കും പോലെയല്ലാതെ ഈ അന്യ ആണുങ്ങൾക്ക് അവിടെ കൈമാറ്റത്തിന് പെർമിഷൻ ഇല്ല.
കാണാൻ പോകുന്ന ചെറുപ്പക്കാരന് തൊടാൻ പറ്റുമോ സഹോദരങ്ങളെ?
കാണാൻ പോകുന്ന ചെറുപ്പക്കാരന് തൊടാൻ പറ്റുമോ സഹോദരങ്ങളെ?
കാണാൻ പോകുന്ന പുതിയ പെണ്ണിനെ കാണാൻ പോകുന്ന ചെറുപ്പക്കാരന് ഒന്ന് ഒന്ന് കാണാൻ വന്നതല്ലേ, ഒരു കൈ കൊടുത്ത് പോരാൻ പറ്റുമോ?
കാണാൻ പോകുന്ന പുതിയ പെണ്ണിനെ കാണാൻ പോകുന്ന ചെറുപ്പക്കാരന് ഒന്ന് ഒന്ന് കാണാൻ വന്നതല്ലേ, ഒരു കൈ കൊടുത്ത് പോരാൻ പറ്റുമോ?
പാടില്ലല്ലോ, തൊടല് ഹറാമാണ്. പിന്നെങ്ങനെ ഈ കൈമാറ്റം?
പിന്നെങ്ങനെ ഈ കൈമാറ്റം?
ഇന്നെന്താ കല്യാണം? ഇന്ന് മിഠായി കല്യാണം.
ഇന്നെന്താ കല്യാണം? മിഠായി കല്യാണം.
നാളെന്താ കല്യാണം?
നാളെന്താ കല്യാണം?
നാളെ മൈലാഞ്ചി കല്യാണം.
നാളെ മൈലാഞ്ചി കല്യാണം.
മറ്റന്നെന്താ കല്യാണം?
മറ്റന്നെന്താ കല്യാണം?
മറ്റന്നാൾ പന്തല് കല്യാണം.
മറ്റന്നാൾ പന്തല് കല്യാണം.
എന്തൊക്കെയാ സുബ്ഹാനല്ലാഹ് കേൾക്കുന്നത്?
എന്തൊക്കെയാ സുബ്ഹാനല്ലാഹ് കേൾക്കുന്നത്?
എന്തൊക്കെയാണ് ഉണ്ടാക്കി തീർക്കുന്നത്?
എന്തൊക്കെയാണ് ഉണ്ടാക്കി തീർക്കുന്നത്?
നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ ഉപ്പാര് നമുക്ക് നടത്തി തന്ന ഒരു കല്യാണമുണ്ട്, ഒരു ചൊറയില്ലാത്തൊരു കല്യാണമല്ലേ?
നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ ഉപ്പാര് നമുക്ക് നടത്തി തന്ന ഒരു കല്യാണമുണ്ട്, ഒരു ചൊറയില്ലാത്തൊരു കല്യാണല്ലേ?
ആ കല്യാണം നടത്തിയാൽ മതി, ഒരു കേടുമില്ല അതിന്.
ആ കല്യാണം നടത്തിയാൽ മതി, ഒരു കേടുമില്ലതിന്.
അത് തനി തനിമയാർന്ന രീതിയിൽ നടത്തിയാൽ മതി.
അത് തനിമയാർന്ന രീതിയിൽ നടത്തിയാൽ മതി.
പുതുതായിട്ടൊന്നും കൊണ്ടുവരണ്ട, ഒരു ചക്കര കല്യാണം കൊണ്ടുവരണ്ട, ഉള്ള ഉള്ള രൂപത്തിൽ നടത്തുക.
പുതുതായിട്ടൊന്നും കൊണ്ടുവരണ്ട, ഒരു ചക്കര കല്യാണം കൊണ്ടുവരണ്ട, ഉള്ള ഉള്ള രൂപത്തിൽ നടത്തുക.
അതിന് ഒറ്റ പെണ്ണും ഒരൊറ്റ ഉമ്മയും എവിടെയും കണ്ട ഒരു ശൈലിയാകണം എൻ്റെ മോളെ കല്യാണത്തിൽ ഉണ്ടാകേണ്ടിന്നല്ല ആഗ്രഹിക്കേണ്ടത്.
അതിന് ഒറ്റ പെണ്ണും ഒരൊറ്റ ഉമ്മയും എവിടെയും കണ്ട ഒരു ശൈലിയാകണം എന്റെ മോളെ കല്യാണത്തിൽ ഉണ്ടാകേണ്ടതെന്നല്ല ആഗ്രഹിക്കേണ്ടത്.
എൻ്റെ മോളെ എൻ്റെ മോന്റെ കല്യാണത്തിന് സുന്നത്തനുസരിച്ചുള്ള എല്ലാ മുറകളും സ്വീകരിച്ചിട്ട് നല്ലൊരു കല്യാണം.
എന്റെ മോളെ എന്റെ മോന്റെ കല്യാണത്തിന് സുന്നത്തനുസരിച്ചുള്ള എല്ലാ മുറകളും സ്വീകരിച്ചിട്ട് നല്ലൊരു കല്യാണം.
ഒരു ദഫൊക്കെ മുട്ടൽ സുന്നത്തല്ലേ?
ഒരു ദഫൊക്കെ മുട്ടൽ സുന്നത്തല്ലേ?
മൊയിലിയന്മാരെ കല്യാണത്തിന് മാത്രമൊന്നുമില്ല, അങ്ങനെ ഉണ്ടോ?
മൗലിയന്മാരെ കല്യാണത്തിന് മാത്രമൊന്നുമില്ല, അങ്ങനെ ഉണ്ടോ?
നിങ്ങൾ ആരെ കല്യാണത്തിന് മുട്ടിക്കോളി ദഫ് സുന്നത്താണ്, കേടൊന്നുമില്ലതിന്.
നിങ്ങൾ ആരെ കല്യാണത്തിന് മുട്ടിക്കോളി ദഫ് സുന്നത്താണ്, കേടൊന്നുമില്ലതിന്.
പുതിയാപ്പിള ഇങ്ങനെ ഇറങ്ങുമ്പോ ഒരു ദഫ് മുട്ടിയിട്ട് ആള് പഠിച്ച് ബിരുദം വാങ്ങിയ ആളെന്നെ ആകണമെന്നില്ല, പുതിയാപ്പിളായ മതി.
പുതിയാപ്പിള ഇങ്ങനെ ഇറങ്ങുമ്പോ ഒരു ദഫ് മുട്ടിയിട്ട് ആള് പഠിച്ച് ബിരുദം വാങ്ങിയ ആളെന്നാകണമെന്നില്ല, പുതിയാപ്പിളായ പുതിയാപ്പിളക്ക് ഒരു ദഫ് മുട്ടിയിട്ട് ഒരു സന്തോഷത്തിന് പാട്ടും പാടിയിട്ട് അങ്ങനെ പോകുന്നത് സുന്നത്താണ്.
ആ പുതിയാപ്പിളക്ക് ഒരു ദഫ് മുട്ടിയിട്ട് ഒരു സന്തോഷത്തിന് പാട്ടും പാടിയിട്ട് അങ്ങനെ പോകുന്നത് സുന്നത്താണ്. ആ രീതി ഒന്ന് മാറിയിട്ട് വേറെ കുറെ മുട്ടായാലോ,
ആ രീതി ഒന്ന് മാറിയിട്ട് വേറെ കുറെ മുട്ടായാലോ,
വേറെ കുറെ പൊട്ടിക്കലായാലോ, അത് ബിദ്അത്താണ്.
വേറെ കുറെ പൊട്ടിക്കലായാലോ, അത് ബിദ്അത്താണ്.
മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് അതൊരു ഉദാഹരണം.
മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് അതൊരു ഉദാഹരണം.
അതുകൊണ്ടാണ് ശൈഖ് ജീലാനി തങ്ങൾ പറഞ്ഞത്, ഇത്തബിഉ, നിങ്ങൾ പിമ്പറ്റി ജീവിക്കണം, സുന്നത്ത് പിമ്പറ്റി, വലാ തബ്തദിഉ, പുതിയതായിട്ട് നിങ്ങളൊന്നും കൊണ്ടുവരരുത്.
അതുകൊണ്ടാണ് ശൈഖ് ജീലാനി തങ്ങൾ പറഞ്ഞത്, ഇത്തബിഉ, നിങ്ങൾ പിൻപറ്റി ജീവിക്കണം, സുന്നത്ത് പിൻപറ്റി, വലാ തബ്തദിഉ, പുതിയതായിട്ട് നിങ്ങളൊന്നും കൊണ്ടുവരരുത്.